നമുക്കിനി കോഴിക്കോടേക്ക് പോകാം. കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത് ഫൈസൽ അസീസ് ആണ്. ഫൈസൽ, കോഴിക്കോട് ജില്ലയിൽ പ്രധാനമായി എവിടങ്ങളിലൊക്കെയാണ് പുതുവത്സരാഘോഷങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, ക്രമീകരിച്ചിട്ടുള്ളത്? അവിടെ ബീച്ചിൽ എങ്ങനെയാണ് ആഘോഷ പരിപാടികളൊക്കെ?
ദിവ്യ, കോഴിക്കോടിനെ സംബന്ധിച്ച് കോഴിക്കോട് മാനാഞ്ചിറയിലും അതുപോലെ തന്നെ ബീച്ച് കേന്ദ്രങ്ങളിലും ബീച്ചിലുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത്. അവിടെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാനാഞ്ചിറയാണ്. ഈ മാനാഞ്ചിറ നമുക്ക് കാണാം, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ ഇവിടത്തേക്ക് ആഘോഷങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഷോകളൊക്കെ ഈ മാനാഞ്ചിറ സ്ക്വയർ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു വിട നൽകി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങി ഒരുങ്ങിയിട്ടുണ്ട് കോഴിക്കോട്ടുകാർ. ഇപ്പോൾ നിലവിലിവിടെ തിരക്കും ആളും ബഹളമൊക്കെ കുറവ് ആണെങ്കിലും വരും മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ കോഴിക്കോടിലെ മാനാഞ്ചിറ കേന്ദ്ര മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയുന്നത്. നമുക്ക് കാണാം, പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിരവധി പേർ ഇവിടെ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് എത്തി എത്തിയിട്ടുമുണ്ട്. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം സമയം ഇപ്പോൾ ആവുന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഇരുട്ട് ഇരുട്ടോടുകൂടി സന്ധ്യയോടുകൂടി ആളുകൾ ഈ ഒരു ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് വേണ്ടി നഗരത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പേർ ഇരിക്കുന്നത് കാണാം. ഇപ്പോൾ സാധാരണയായി മാനാഞ്ചിറ സ്ക്വയറിൽ വന്ന് ഇരിക്കുന്നവരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. എന്താണ് ചേട്ടാ, ന്യൂ ഇയർ ഒക്കെ അല്ലേ, എങ്ങനെയാണ് പരിപാടികൾ?
നല്ല തന്നെ.
ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ?
നമ്മൾ പയ്യന്നൂരാണ്. ഇവിടെ നല്ല സു- നല്ല വൈബാണ് കോഴിക്കോട്. നമ്മളിപ്പോൾ അഞ്ച് വർഷം ഇവിടെ വരുന്നത്. നല്ല അടിപൊളി.
തുടർച്ചയായി അഞ്ചു വർഷമായിട്ട് കോഴിക്കോട് വരുന്ന ആളാണ്. കണ്ണൂർ പയ്യന്നൂരാണല്ലേ?
കണ്ണൂർ പയ്യന്നൂർ. ഇതൊരു സമയം നമ്മൾ പയ്യന്നൂരൊന്നുമില്ല. കോഴിക്കോട് നല്ല മോശമില്ല.
ഒറ്റക്ക ഒറ്റക്കാണോ?
സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് അപ്പൊ കോഴിക്കോട് ന്യൂ ഇയർ ആഘോഷം?
ഇവിടെ അടിപൊളിയാണ്. ബാക്കി പറയും പറയും.
Okay, ആ ഓക്കെ.
Okay, thank you.
കോഴിക്കോട് മാനാഞ്ചിറ മാത്രമാണോ, ബീച്ചിലൊക്കെ പോയിട്ടുണ്ടോ?
ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്.
ബീച്ചിലൊക്കെ പോയി. ഓക്കെ,
ബീച്ചിലാണ് കൂടുതൽ.
ബീച്ചിലാണല്ലോ കൂടുതൽ ആഘോഷം. ഓക്കെ, ഏതായാലും ആ ഇവർ പറയുന്നത് കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ പയ്യന്നൂർ സ്വദേശികളാണ്. കോഴിക്കോടാണ് അടിപൊളി എന്നാണ് ഇവർ പറയുന്നത്. കണ്ണൂരിൽ അത്ര വലിയ ആഘോഷം ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം കോഴിക്കോട് വല്ല വൈബാണ്, കോഴിക്കോടാണ് ഇവർ ആഘോഷിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ബീച്ചിലൊക്കെ പോയി എന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. മാനാഞ്ചിറ സ്ക്വയറിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരു ഫാമിലി ഇപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അവർ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി എത്തിയതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചേട്ടാ, ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ന്യൂ ഇയർ, ഈ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ എങ്ങനെയുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇൻവേർട്ടറാണ്. എന്നാണ്?
യെസ്, കോഴിക്കോട് മാനാഞ്ചിറയിൽ നിന്നാണ് ഫൈസൽ വിവരങ്ങൾ നൽകി.
ഇൻവേർട്ടർ. അതെ ചേച്ചി.